മാംഗല്യം Episode പത്തൊമ്പത്. രചന മീര മനു, അവതരണം ലിൻസി. തന്റെ മുഖത്തേക്ക് നോക്കാതെ പരുങ്ങി കളിക്കുന്നവളെ കണ്ടതും ചുണ്ടിലൂറിയ ചിരിയോടെ അവർക്കരികിലായി വന്നവൻ ചൂണ്ടുവിരലിനാൽ അവളുടെ മുഖമുയർത്തിക്കൊണ്ട്, അതെ ഞാൻ പറഞ്ഞില്ലേ എന്റെ സ്ത്രീക്ക് ഉള്ളവന്റെ അടുത്ത് ഇങ്ങനെ ഒരു അകൽച്ച വേണ്ടെന്ന്. ഇങ്ങനെ നാണിച്ചു നിൽക്കേണ്ട കാര്യമില്ല. എന്നിട്ടും നാണിച്ച് മുഖം ചുവപ്പിച്ച് നിൽക്കുന്നവളെ കാണുക അവന്റെ ചുണ്ടിലുമുണ്ടായി മനോഹരമായ ഒരു പുഞ്ചിരി. അതിൽ നിറഞ്ഞു നിന്നത് അവളോടുള്ള പ്രണയമായിരുന്നു. ശ്രീ, അത്രമേൽ നേർമയായി അവളുടെ കാതിലായി കേട്ട അവന്റെ വിളിയിൽ അവളൊന്ന് മൂളിയതും അവളുടെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് അവൻ മേടിച്ച് മാറ്റിവെച്ചു. അതേ, ഇനിയും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കാതെ പോയി കിടന്നോളൂ. എന്റെ ശ്രീ നല്ലതുപോലെ ടയേർഡാണെന്ന് എനിക്കറിയാം. അത് കേട്ടതും ആശ്വാസത്തോടെ കിടക്കാനായി തന്നെയും കടന്ന് നടക്കുന്നവളെ പെട്ടെന്ന് തോന്നിയ കുസൃതിയാൽ അവനൊരു കൈയാൽ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ പ്രവൃത്തിയിൽ അവന്റെ നെഞ്ചിലേക്ക് വീണ സ്ത്രീയുടെ മിഴികൾ അവന്റെ മിഴികളുമായി കൊരുത്തതും ഇരുവരുടെയും ഉള്ളിൽ പേരറിയാത്തൊരു വികാരം ഉടലെടുത്തിരുന്നു. അവളുടെ ശരീരത്തിന്റെ മൃദുലതയിൽ ഒരു നിമിഷം അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചതും അവളും ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് അവന്റെ പ്രണയച്ചൂടിൽ അണഞ്ഞിരുന്നു. തന്റെ കൈകളിലായി നെഞ്ചോട് ചേർന്ന് പിടയുന്ന മിഴികൾ തന്നിലേക്ക് നട്ട് കിടക്കുന്നവളെ കണ്ടതും ഒരു വേള അവന്റെ കണ്ണുകൾ മൃദുലമായി അവളുടെ ചുണ്ടിലായി പതിഞ്ഞതും അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലെ മധു നുകരുവാനായി കൊതിച്ചു. തന്നിലേക്ക് മുഖം അടുപ്പിച്ചു വരുന്നവനെ കണ്ടതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവനിൽ നിറഞ്ഞുനിന്ന പ്രണയച്ചൂടിൽ അവൾ വിവശയായി. ആ നിമിഷം അവൻ അവളുടെ അധരങ്ങൾ കവർന്നിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിൽ തളർന്നവൾ മുഖം അവന്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചതും ഒരു കുസൃതി ചിരിയോടെ അവൻ അവളെ തന്റെ കൈകളിലായി കോരിയെടുത്തിരുന്നു. എന്നാൽ അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് അമ്പരന്നു. പിന്നെ അത് നാണത്തിൽ ചാലിച്ച ഒരു പുഞ്ചിരിയായി മാറിയിരുന്നു. തന്റെ ഇരുകൈയാലും അവനെ ഇറുകെ പിടിച്ചിരുന്നു അവൾ. തന്റെ നെഞ്ചോട് ചേർന്ന് തന്നെ ചുറ്റി പിടിച്ചിരിക്കുന്നവളെ കണ്ടതും മെല്ലെ അവളുമായി ബെഡിലേക്ക് ഇരുന്നിരുന്നു അവൻ. തന്റെ മുഖത്തേക്ക് നോക്കാതെ ലജ്ജയോടെ മുഖം താഴ്ത്തിയിരിക്കുന്നവളുടെ മുഖം കൈക്കുമ്പിളിലായി എടുത്തുകൊണ്ടവൻ അത്രമേൽ ആർദ്രതയോടെ വിളിച്ചു, ശ്രീ. ഉം. ഒരു കടലോളം സ്നേഹം ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന ഇരുവരിലും അതിന്റെ അതിർവരമ്പുകൾ ലംഘിക്കപ്പെടുകയായിരുന്നു. ഒരു മനവും ഒരു മെയ്യുമായി കഴിഞ്ഞിരുന്നു അവർ. അവനേകിയ പ്രണയച്ചൂടിന്റെ ആലസ്യത്തിൽ കിടക്കുന്നവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ ഒരു വേള ഇരുവരുടെയും മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. രാത്രിയിൽ പുറത്തു പെയ്യുന്ന മഴയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അർജുന്റെ മനസ്സിൽ നിറയെ ആയിരം പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലത്തെ ശോഭയോടെ കതിർ മണ്ഡപത്തിലായി ആര്യന്റെ താലി ഏറ്റുവാങ്ങുന്ന സ്ത്രീയുടെ മുഖമായിരുന്നു. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ വീണ് പിടയുമ്പോൾ അവൻ അതിൽ നിന്നൊരു മോചനം വേണമെന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. ഏട്ടാ, ആ ഒരു വിളിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ തനിക്കരികിലേക്ക് വരുന്ന അഞ്ജുവിനെ കണ്ടതും ചോദ്യഭാവത്തിൽ അവൻ അവളെ ഒന്ന് നോക്കി. എന്തേ അഞ്ജുട്ടി? നിസ്സംഗതയോടെ അവൻ ചോദിക്കുമ്പോൾ അവന്റെ മുഖത്ത് നിഴലിച്ചെന്ന വിഷാദഭാവം അവളിലും വല്ലാത്തൊരു നൊമ്പരത്തെ നിറച്ചു. ഏട്ടാ, ഇനിയെങ്കിലും ഒക്കെ മറന്നുകൂടെ? ഏട്ടനെ മാത്രം ഓർത്ത് ഏട്ടന് വേണ്ടി മനസ്സിൽ നിറയെ സ്നേഹവുമായി കാത്തിരിക്കുന്ന അപർണയെ ഇനിയെങ്കിലും കണ്ടില്ലെന്ന് നടിക്കാതിരുന്നുകൂടെ? ഏട്ടാ, നിസ്സഹായതയോടെ അവൾ ചോദിക്കുമ്പോൾ അവനൊന്ന് ചിരിച്ചു, അത്രമേൽ ദയനീയതയോടെ. അഞ്ചുമോൾക്കറിയുമോ, ഈ ജന്മം ഞാൻ എന്റെ ഹൃദയത്തിലേറ്റിയത് ശ്രീയെയാണ്.
അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, തിരിച്ചു വേണ്ട ആ സ്നേഹം. പക്ഷെ എനിക്ക് സ്നേഹിക്കാമല്ലോ, വേദനയോടെ അവൻ പറഞ്ഞതും, പക്ഷേ ഏട്ടാ, ഏട്ടൻ മറന്നു പോകുന്ന ഒന്നുണ്ട്. ശ്രീലക്ഷ്മി ഇന്നൊരു ഭാര്യയാണ്. അതും അവൾ പ്രണയിച്ച പുരുഷൻ്റെ, അവളെ പ്രണയിച്ചവൻ്റെ ഭാര്യ. ഏട്ടൻ ഇപ്പോഴും സ്വാർത്ഥമായിട്ടാണ് ചിന്തിക്കുന്നത്. എപ്പോഴും ഏട്ടൻ ഏട്ടൻ്റെ ആഗ്രഹങ്ങൾക്കും ചിന്തകൾക്കുമാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അവിടെ മറ്റുള്ളവരുടെ മനസ്സോ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളോ എന്തെങ്കിലും ഏട്ടൻ അറിയാനോ മനസ്സിലാക്കാനോ ശ്രമിച്ചിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഏട്ടൻ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ മനസ്സെങ്കിലും ഏട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നാം, പക്ഷെ അത് അതുപോലെ തിരികെ കിട്ടുമ്പോഴല്ലേ ഏട്ടാ അതിനൊരർത്ഥമുണ്ടാകുന്നത്? പരസ്പരം രണ്ടുപേർ സ്നേഹിച്ച് ഹൃദയം പങ്കുവെക്കുമ്പോഴല്ലേ അത് പ്രണയമായി മാറുന്നത്? അപ്പോഴല്ലേ അത് മനോഹരമാകുന്നത്? അങ്ങനെയുള്ളവരല്ലേ ഏട്ടാ ഒന്നിക്കേണ്ടത്? ഇവിടെ ഇവരെ ഒന്നിപ്പിച്ചത് ഈശ്വരനാണ്. ഇനിയും ഏട്ടൻ ശ്രീലക്ഷ്മിയെ മനസ്സിൽ കൊണ്ട് നടക്കരുത്. എൻ്റെ ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട് ഇവിടെ. നമ്മുടെ അച്ഛൻ, അമ്മ, ഈ ഞാൻ, നമ്മുടെ മുത്തശ്ശി, മുത്തശ്ശൻ, ഒക്കേത്തിലും വലുതായിട്ട് ഏട്ടനെ മാത്രം ഓർത്ത് ഏട്ടനെ സ്നേഹിക്കുന്ന കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അപർണ. ഈശ്വരൻ ഏട്ടന് വേണ്ടി കരുതി വെച്ച നിധിയാണവൾ. പാവമാണ് ഏട്ടാ ആ കുട്ടി. എൻ്റെ ഏട്ടനെ എന്ത് ഇഷ്ടമാണെന്നോ അതിന്. അതിനെ ഇനിയും സങ്കടപ്പെടുത്തരുത് ഏട്ടാ. ഒപ്പം നമ്മുടെ അച്ഛനെയും അമ്മയെയും. പ്ലീസ് ഏട്ടാ. അത്രയും പറഞ്ഞവൾ നിറഞ്ഞു വന്ന തൻ്റെ തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചവൾ അവൻ്റെ മുഖത്ത് നോക്കിയതും അമ്പരപ്പോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെയാണ് കണ്ടത്. തിരിഞ്ഞു നടന്നവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും അവനരികിലേക്ക് വന്നു നിന്നു. അവനോടായി പറഞ്ഞു, എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊന്നും അല്ല ആകേണ്ടത്. ഞങ്ങൾക്ക് പഴയ ആ അർജുനെയാണ് വേണ്ടത്. ഏട്ടൻ ഹോസ്പിറ്റലിൽ പോകണം. ഡോക്ടർ അർജുൻ സേതുരാമനായി വീണ്ടും ഞങ്ങൾക്ക് കാണണം. ഒപ്പം അപർണയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയും വേണം. അത്രയും പറഞ്ഞവൾ തിരികെ നടന്നു. ആലോചനയോടെ അവനും. രാവിലെ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ തൻ്റെ നെഞ്ചിലായി തല ചേർത്ത് പതുങ്ങിക്കിടക്കുന്നവളെ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടക്കുമ്പോൾ അവൻ അവളോട് എന്തെന്നില്ലാത്തൊരു വാത്സല്യമാണ് തോന്നിയത്. ഒപ്പം ഇന്നലെ രാത്രി അവൾ തൻ്റേത് മാത്രം ആയത് ഓർത്തതും ആ ഒരു ഓർമ്മയിൽ അവൻ അവളുടെ നെറ്റിയിലായി ഒരു നനുത്ത ചുംബനമേകി. നെറ്റിയിലായി പതിഞ്ഞ ചുംബനത്തിൻ്റെ ചൂടിൽ അവളൊന്ന് കുറുകിക്കൊണ്ട് കണ്ണുകൾ ബദ്ധപ്പെട്ട് തുറന്നതും തന്നെ നോക്കി ഒരു ചെറിയ ചിരിയോടെ കിടക്കുന്നവനെ കണ്ടതും എന്തെന്നില്ലാത്തൊരു നാണം അവളെ പൊതിഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് നോക്കാനാകാതെ മുഖം അവൻ അവൾ അവൻ്റെ നെഞ്ചിലായി പൂഴ്ത്തി. അത് കണ്ടതും അവനൊരു പൊട്ടിച്ചിരിയോടെ അവളുടെ മുഖമുയർത്തി. അവന് നേരെ പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു, ശ്രീ, നീ എൻ്റെ അല്ലേടി? നമ്മുടെ പ്രണയമല്ലേ ഇന്നലെ സാക്ഷാത്കാരം വരിച്ചത്? ഇനി നമ്മൾ ഒന്നല്ലേ? നമ്മൾ പ്രണയിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനിയും നമുക്ക് ഒരുപാട് പ്രണയിക്കണ്ടേ? ഇന്നലെ ചെറിയ രീതിയിലല്ലേ അച്ചുവേട്ടൻ എൻ്റെ ശ്രീയെ സ്നേഹിച്ചുള്ളൂ. ഇപ്പോഴേ ഇങ്ങനെ നാണിച്ചാൽ എങ്ങനെയാ? ഇത് കുസൃതി ചിരിയോടെ വിരലുകൾ കൊണ്ട് അവളുടെ മുഖത്തായി കുസൃതി കാണിക്കുന്നവനെ മിഴിഞ്ഞു വന്ന മിഴികളാൽ നോക്കിക്കൊണ്ട് അവൻ്റെ കൈകൾ തൻ്റെ മുഖത്തു നിന്ന് മാറ്റി വെച്ചുകൊണ്ട് എണീറ്റ് നിവർന്ന് നെറ്റി ചുളിച്ചല്പം പരിഭവം നടിച്ചുകൊണ്ട് അവൾ അവന് നേരെ ഒന്ന് നോക്കി. ചെറിയ രീതിയിലോ? എൻ്റെ മേലാകെ വേദനിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞുകൊണ്ട് തന്നെ അവൾ എണീറ്റതും അവൻ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. ദേ അച്ചുവിട്ടാ, വിട്ടേ കുറുമ്പ് കാട്ടാതെ, മണി ആറാകാൻ പോകുന്നു. പരിഭവം നടിച്ച് എണീക്കാൻ നിന്നവളോട് അവൻ തൻ്റെ കുറുമ്പുകൾ തുടരുമ്പോൾ ഒരു വേള അവളും അവൻ്റെ കല്ലാളനകൾ ആസ്വദിച്ചുകൊണ്ട് അവനിലേക്ക് അലിഞ്ഞിരുന്നു.
കടലിലേക്ക് കണ്ണ് നട്ടിരിക്കുമ്പോൾ കാതിലായി പതിച്ച ഒരു പാട്ടിൻ്റെ വരികൾ അവളെ ഒന്നുകൂടി വേദനിപ്പിച്ചു. എന്തേ അർജുനേട്ടാ നിങ്ങൾ എൻ്റെ സ്നേഹം അറിയാതെ പോകുന്നു? അവനെ ഓർത്ത് അവൾ മൗനമായി കണ്ണീർ വാർക്കുമ്പോൾ കാലിലായി തഴുകി തലോടിപ്പോകുന്ന കുഞ്ഞു തിരമാലകൾ പോലും അവളുടെ ഉള്ളിലെ വേദന അറിഞ്ഞപ്പോൾ അവളെ നനച്ചുകൊണ്ട് വീണ്ടും ഒരു തിരമാല അവളെ തഴുകി കടന്നുപോയിരുന്നു. അപ്പോഴും തനിക്കകലെ കയ്യെത്തി പിടിക്കാനാവാത്ത ദൂരത്തിലേക്ക് നടന്നകലുന്ന അർജുൻ്റെ മുഖമായിരുന്നു അവളുടെ ഉള്ളിൽ. വേദനിക്കുന്ന ഓർമ്മകളെയും താലോലിച്ച് ആ മണൽപ്പരപ്പിൽ മുട്ടിനു മീതെ കൈകൾ പിണച്ച് അതിലായി തല ചായ്ച്ചവൾ കടലിലേക്ക് നോക്കിയിരിക്കുമ്പോൾ തനിക്കരികിലായി ആരോ വരുന്ന വന്നിരുന്നെന്നറിഞ്ഞിട്ടും തളർന്നുപോയ മനസ്സോടെ ഇരുന്നവൾക്ക് തലയുയർത്തി നോക്കാനോ തൻ്റെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് വരാനോ കഴിഞ്ഞില്ല. വീണ്ടും അവൾ ആ ഇരിപ്പ് തുടരുമ്പോൾ ഒക്കെയും ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരുന്നവൻ്റെ കണ്ണുകളും ഒരു നിമിഷം ഈറനായി. ഒട്ടും നേരത്തെ മൗനത്തിന് ശേഷം അപർണ. അവൻ്റെ ആ വിളി ആർ തിരിച്ച് വന്നൊരു തിരമാലയിൽ നേർത്തു പോയിരുന്നെങ്കിലും അവൾക്കത് കാതിന് ഇമ്പമാർന്നൊരു സംഗീതമായിരുന്നു. അപർണ വീണ്ടും അവൻ വിളിക്കുമ്പോൾ ഇത്തവണ അവൾ ഞെട്ടിപ്പിടഞ്ഞ് മുഖമുയർത്തി നോക്കിയിരുന്നു. തനിക്കരികിലായി തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്നവനെ കണ്ടതും അതിശയഭാവത്തിൽ ഒരിക്കൽ കൂടി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണ് താനിങ്ങനെ നോക്കുന്നത്? അവളുടെ മിഴിച്ചുള്ള നോട്ടം കണ്ടതും അവൻ അവളോടായി ചോദിച്ചു. എന്നിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നവളോട് അവൻ വേദന നിറഞ്ഞ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അപർണയ്ക്ക് എത്ര അത്രയ്ക്ക് ഇഷ്ടമാണോ ഈ അർജുനോട്? അവൻ്റെ ആ ചോദ്യം കേട്ടതും വേദനയിൽ ചാലിച്ചൊരു കുഞ്ഞു ചിരിയോടെ അവൾ അവനോട് ചോദിച്ചു. ഈ കാണുന്ന കടലിൽ എത്രത്തോളം വെള്ളമുണ്ടെന്ന് അറിയുമോ അർജുനേട്ടന്? തൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഒരു മറുചോദ്യം ഉന്നയിച്ചവളുടെ മുഖത്തേക്ക് അവൻ തെല്ലൊരു അതിശയത്തോടെ നോക്കുമ്പോൾ അതേ ചിരിയോടെ തന്നെ അവൾ പറഞ്ഞു, പറ്റില്ല അല്ലേ? അതുപോലെയാണ് ഈ അപർണയ്ക്കും. ഈ കടൽ പോലെയാണ് എനിക്ക് നിങ്ങളോടുള്ള പ്രണയം. അതിൻ്റെ ആഴമോ വ്യാപ്തിയോ പറയാൻ എനിക്കറിയില്ല അർജുനേട്ടാ. അതും പറഞ്ഞവൾ എണീറ്റ് വീണ്ടും ആ കടലിലേക്ക് മറയുന്ന സൂര്യനെ നോക്കി നിൽക്കുമ്പോൾ അവൾക്കരികിലായി വന്നവൻ അവളുടെ കരം കവർന്നതും അമ്പരപ്പാർന്ന മിഴികളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും കുഞ്ഞൊരിഷ്ടം ഇപ്പോൾ ഈ നെഞ്ചിലും ഈ ഉള്ളവന് തോന്നുന്നുണ്ട്. കുറച്ചുകൂടെ കാത്തിരിക്കാമെങ്കിൽ ഈ കടലോളം സ്നേഹം നിനക്കായി തരാം ഞാൻ. കടലിലേക്ക് വിരൽ ചൂണ്ടി അവൻ പറഞ്ഞതും വർദ്ധിച്ചു വന്ന സന്തോഷത്താലും സങ്കടത്താലും ഒരു പട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. തൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് വിങ്ങിപ്പൊട്ടി കരയുന്നവളെ ചേർത്ത് പിടിച്ച് ആശ്വാസമേകുമ്പോൾ മനസ്സുകൊണ്ട് അവൻ അവളെ സ്വീകരിക്കാൻ തയ്യാറാവുകയായിരുന്നു. രാവിലെ കുളിച്ചിറങ്ങി താഴേക്ക് പോകുമ്പോൾ പിറകിൽ നിന്നും ഏട്ടത്തി എന്നൊരു വിളി കേട്ടതും ഒരു ചിരിയോടെ അവൾ തിരിഞ്ഞു നോക്കിയതും അമ്മൂസ് ഓടിപ്പാഞ്ഞ് അവളുടെ മുന്നിലായി വന്നു നിന്നിരുന്നു. എന്താണ് അമ്മൂസേ? ദേ ഞാൻ ഏട്ടത്തിക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഏട്ടത്തി ഇവിടെ വരുമ്പോൾ തരാനായി ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അതും പറഞ്ഞുകൊണ്ട് അവൾ കയ്യിലിരുന്ന ഒരു ബോക്സ് അവളുടെ കയ്യിലായി വെച്ചു കൊടുത്തു. നിഷ്കളങ്കമായ അവളുടെ സംസാരവും തന്നോടുള്ള സ്നേഹവും കണ്ടപ്പോൾ ശ്രീയുടെ മനസ്സ് നിറഞ്ഞു. അതിലുപരി കൗതുകത്തോടെ അവൾ ആ ബോക്സ് തുറന്നു നോക്കിയതും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിൽ നിറയെ മഞ്ചാടിയും കുറേ മയിൽപ്പീലിയും മറ്റൊരു കുഞ്ഞു ചെപ്പിലായി നിറയെ കുങ്കുമവുമായിരുന്നു. ഇഷ്ടമായോ ഏട്ടത്തി? നിഷ്കളങ്കതയോട് ചോദിക്കുന്ന അവളുടെ മിഴികളിലേക്ക് അത്യധികം സന്തോഷത്തോടെ നോക്കിയ ശ്രീ അവളെ തന്നോട് ചേർത്ത് നിർത്തി ആ നെറുകയിലായി ഒരു മുത്തം കൊടുത്തിരുന്നു. അമ്പലനടയിൽ കണ്ണടച്ച് തൊഴുതു നിൽക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഭഗവാന്റെ മുന്നിൽ പറയാൻ നന്ദി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
തിരുമേനി നൽകിയ പ്രസാദവും വാങ്ങി അവൾ അച്ചുവിന്റെ നെറ്റിയിൽ ചാർത്തി കൊടുത്തതും അതിലെ കുങ്കുമം വിരലാൽ തൊട്ടെടുത്ത് അവൻ അവളുടെ നെറുകയിൽ ചാർത്തി കൊടുത്തിരുന്നു. ഒരിക്കൽ കൂടി ആ നടക്കൽ നിന്ന് പ്രാർത്ഥിച്ച് അവനോടൊപ്പം പുറത്തേക്ക് നടന്ന് കാറിനരികിലായി എത്തിയതും അതിലായി ചാരി നിന്ന് തങ്ങളെ നോക്കി നിൽക്കുന്ന ആളെ കണ്ടതും ഇരുവരും പരസ്പരം പകച്ചു നിന്നുപോയിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസമായിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.